ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അതിനതാ ഇന്ന് ഞാനും ഐനൂസും താത്തന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഐനൂസ് ഇതാ ഞങ്ങനെ നല്ലോണം അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആൾക്കിപ്പോൾ കുറുമ്പൊക്കെ നല്ലോണം കൂടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് വോയിസിൽ സംസാരിക്കാൻ വയ്യ കേട്ടോ. നല്ല ചുമ ആയതുകൊണ്ട് തന്നെ വോയിസിൽ എനിക്ക് അന്നേരം സംസാരിക്കാൻ എനിക്ക് തീരെ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ വോയിസ് ചേർക്കുന്നത്. ഐനൂസിന് ഇതാ നല്ല കുറുമ്പ് നല്ലോണം കൂടി കിട്ടും. അതിനെക്കൊണ്ട് നല്ലോണം വേദന ആക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അവൻ ഇഞ്ച മടിയിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇഞ്ചമ്മ ഫർദയൊക്കെ ഇട്ട് കണ്ടപ്പോൾ ആൾ വേഗം ഇറങ്ങിപ്പോയി. അങ്ങനെ ഇതാ ഐനൂസ് പോവാനുള്ള തിരക്കിലാണ് കേട്ടോ. അവന് വേഗം പോകണം. അപ്പോൾ കുട്ടകാക്കന്റെ ഒപ്പരാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ആളിതാ കുട്ടകാക്കനെയും കാത്ത് നിൽക്കുകയാണ്. അപ്പം ഇന്ന് നല്ല മഴ പെയ്തു കേട്ടോ. രാവിലെ മുതലേ നല്ല മഴയാണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരമാണ് കേട്ടോ പോണത്. അപ്പം രാവിലെ മുതലേ നല്ല മഴ എത്താ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് മഴ ഞാറുന്ന്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 5:30 ആയിട്ടോ. അപ്പോൾ ഇനി ബാക്കി വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് അമർത്തി. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അങ്ങനെതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ കുട്ടകാക്ക വരാൻ കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ അതാ ഐനൂസ് നല്ല മോനായിട്ടിപ്പോൾ മടിയിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കുറുമ്പൊക്കെ കാണിച്ച് ഞാൻ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ നല്ലോണം അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നേരെ ഞങ്ങൾ താത്തന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ താത്ത പ്രഗ്നന്റാണ്, 7 മാസമായി. അപ്പോൾ അവളുടെ അടുത്തേക്കൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നാണ് കേട്ടോ അതിന് സമയം കിട്ടിയത്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഉമ്മച്ചിയും ഉണ്ട് കേട്ടോ കൂടെ. ഉമ്മച്ചി ബേക്കിലുണ്ട് ഇരിക്കുന്നത്. അങ്ങനെതാ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി മഴ തുടങ്ങിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം വീഡിയോ ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ. ഒന്നാമത് പിന്നെ ഇരുട്ടായി വരികയാണ്, രാത്രി ആവുകയാണ്. അപ്പോൾ സമയം ഒരു 6:15 6:15 ആയി. അപ്പോൾ മഴന്റെ ഒരു ഇതും പിന്നെ ഇരുട്ടായതിന്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പുണ്ട് പൂനൂര്, ഞങ്ങൾ ടൗണിൽ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ താത്തക്ക് കുറച്ച് സാധനം വാങ്ങി തരാമെന്ന് പറഞ്ഞ് ഉപ്പുണ്ട് പൂനൂര് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഉപ്പല്ല കൂടെ. അപ്പോൾ ഉപ്പാക്കെന്തോ പരിപാടി ഉണ്ട്, അതുകൊണ്ട് തന്നെ ഉപ്പ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സാധനങ്ങൾ വാങ്ങി തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ റോഡൊക്കെ നല്ല പണിയാണ് കേട്ടോ, കുണ്ടും കുഴിയൊക്കെ ആയിട്ട് തന്നെ. ഞങ്ങൾ ഉപ്പാനെ കണ്ട് ഉപ്പാന്റെ അടുത്ത് നിന്ന് സാധനം വാങ്ങിട്ടോ. സാധനങ്ങൾ പറയാനൊന്നുമില്ല, നേന്ത്രപ്പഴം, പിന്നെ താത്തന്റെ മോന് തെമ്മിമോന് ഒരു ഡയറി മിൽക്കും, ഇത്രയേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയിട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയൊന്നും തീരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ജലദോഷവും ചുമയൊക്കെ കാരണം രാത്രി തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ചൂടും. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞെട്ടി എണീറ്റപ്പോഴാണ് ഓർമ്മ വന്നത്, പഠിച്ചോനെ ഞാൻ ഇത്രയും നേരം വീഡിയോ എടുത്തോണ്ടിരുന്നല്ല അതിനൊന്ന്. അങ്ങനെ ഇതാ താത്തൻ്റെ വീട്ടിൽ എത്താനായിട്ടോ. അപ്പോൾ ഇരുട്ടായി, നല്ലോണം ഇരുട്ടായി. അപ്പോൾ ഇതാ താത്തൻ്റെ വീട്ടിൽ എത്താനായി ഇനി കുറച്ച് ദൂരം കൂടിയുള്ളൂ കേട്ടോ. അപ്പം മഴയൊക്കെ അപ്പം നിന്നെന്ന് തോന്നുന്നു. ഇവിടേക്കൊന്നും അങ്ങനെ മഴ പെയ്തിക്കില്ല എന്ന് തോന്നുന്നു കേട്ടോ, റോഡൊക്കെ കണ്ടിട്ട്. അപ്പം നമുക്ക് ബാക്കി വീഡിയോസൊക്കെ കാണാം. അങ്ങനെ ഇതാ ഞങ്ങൾ താത്തൻ്റെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ തമീമോനുണ്ട് സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുന്നു. അപ്പോൾ തമീമോനെ കണ്ടപ്പോൾ ഐനൂസ് ഒച്ച ഉണ്ടാക്കുകയാണ് കേട്ടോ. ഹായ് കൂയി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് ഓൻ്റെ അടുത്തേക്ക് പോകാൻ. അപ്പോൾ അതാ കുട്ടക്കാക്ക വന്ന് ഐനൂസിനെ എടുത്ത് കൊണ്ടുപോയിട്ടോ തമീമിൻ്റെ അടുത്തേക്ക്.
ഇപ്പൊ കൊണ്ടുവന്ന വേറെ വെക്കാം.
ഇങ്ങോട്ട് വാ.
ആ, അൽഹംദുലില്ലാ.
അപ്പോൾ അതാ നമ്മൾ തമീമോന് ഐനൂസിന് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓനാണെങ്കിൽ നല്ലോണം വെക്കുന്നില്ല. ഓൻ്റെ കഴുത്തിലാണ് കേട്ടോ ഐനൂസ് ഇടുന്നത്, ഓനെ അറിയൂലല്ലോ. അങ്ങനെ എങ്ങനെയൊക്കെയോ വെച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ അത് കഴുത്തിലേക്ക് വീകുന്നുണ്ട്. അപ്പോൾ ഇതാക്കി വീഡിയോക്ക് വേണ്ടിയിട്ട് നിന്നിരാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇടയ്ക്ക് ഇങ്ങനെ ഡാൻസും കളിക്കുന്നുണ്ട്. ഓന് ഇതാ ടാറ്റൊക്കെ തന്ന് വീഡിയോക്ക്. അപ്പോൾ ഇതാ ഓന് ഹോർലിക്സ് കൊടുക്കുകയാണ് കേട്ടോ എൻ്റെ താത്ത. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അതും കുടിക്കുന്നുണ്ട്. തമീമിനും കൊടുക്കുന്നുണ്ട്, ന്യൂസിനും കൊടുക്കുന്നുണ്ട്, രണ്ടാൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. ഞങ്ങൾ വന്നപ്പോൾ അളിയൻ ഇവിടെ അല്ല കേട്ടോ. അപ്പോൾ അളിയന് ടൗണിലേക്ക് പോയതാണ്, എന്തോ അത്യാവശ്യത്തിന് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല അളിയന്. അങ്ങനെ അളിയൻ വന്ന് പാട്ടൊക്കെ വെച്ചെടുത്തതാ ആ തമീമോനും ഐനൂസും ഇതാ നല്ല കളിയിലാണ് കേട്ടോ. ഐനൂസ് നല്ലോണം ഡാൻസ് കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തമീമും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് എൻജോയ്മെൻ്റ് ആണ്. അപ്പം അതിനിടയ്ക്ക് പാട്ടൊന്ന് നിന്നു കേട്ടോ, അതാണ് ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അളിയനിതാ ബ്രോസ്റ്റും അതുപോലെ തന്നെ കുബൂസും പിന്നെ റൊട്ടിയൊക്കെ വാങ്ങിക്കേട്ടോ. അപ്പം താത്തക്ക് വയ്യാത്തോണ്ട് ഓള് അങ്ങനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഓൾക്ക് തീരെ വയ്യ, ക്ഷീണവും കൊഴക്കൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടോ. അപ്പം തന്നെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതാ ഞങ്ങൾ ഇറങ്ങിട്ടോ, നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നല്ല ഇരുടായിട്ടോ. അപ്പോൾ ഇനി വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനാവില്ല, കാരണം ക്ലിയർ ഉണ്ടാവില്ല, അധികം നല്ല ഇരുട്ടായല്ലോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.